8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വാർത്തകൾ തുടർന്നു. കുക്കർ വാങ്ങാനെത്തിയവർ ഉടമയുടെ മൊബൈൽ ഫോണുമായി കടന്നു. തിരൂർ താഴെപ്പാലത്തെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് തന്ത്രപരമായി മൊബൈൽ ഫോൺ അടിച്ചെടുത്തത് രക്ഷപ്പെട്ടത്. മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ കടയുടെ CCTV ക്യാമറയിൽ പതിഞ്ഞു. തിരൂർ താഴെപ്പാലത്ത് പ്രവർത്തിക്കുന്ന ലൈഫ് സ്റ്റാർ സ്മാർട്ട് കിച്ചൺ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രണ്ടുപേർ സ്ഥാപനത്തിലെത്തി കുക്കർ ആവശ്യപ്പെട്ടു. ജീവനക്കാരൻ അകത്ത് ചെന്ന് കുക്കർ കാണിക്കുകയും ചെയ്തു. 5 മിനിറ്റിന് ശേഷം പിന്നീട് വരാമെന്ന് പറഞ്ഞ് ഇരുവരും കടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശേഷമാണ് ഉടമ ക്യാഷ് കൗണ്ടറിന് മുകളിൽ വെച്ചിരുന്ന മൊബൈൽ ഫോൺ നഷ്ടമായെന്ന് മനസ്സിലായത്. തുടർന്ന് സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് നേരത്തെ കുക്കർ വാങ്ങാനെത്തിയവർ മൊബൈൽ ഫോൺ അടിച്ചു മാറ്റിയതായി കണ്ടത്. ജീവനക്കാരൻ കുക്കർ കാണിക്കുന്നതിനിടയിൽ മറ്റേയാൾ ഫോൺ മോഷ്ടിക്കുന്നത് നിരീക്ഷണ ക്യാമറയിൽ വ്യക്തമാണ്. ഉടമ വിഷ്ണുവിന്റെ പരാതിയെ തുടർന്ന് തിരൂർ പോലീസ് കേസെടുത്ത് പ്രതികൾക്ക് അന്വേഷണം ആരംഭിച്ചു.
ഏകദേശം ഒരു 4 മണി കൂടി രണ്ട് ചെറുപ്പക്കാർ കയറി വന്ന് സാധനങ്ങൾ വാങ്ങാനുള്ള വ്യാജേന കയറി വന്നിട്ട് ഞങ്ങൾ സാധനം എടുക്കാൻ പോയപ്പോൾ നമ്മളെ മൊബൈൽ മോഷ്ടിച്ച് പോയി. ഇത് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴാണ് ശ്രദ്ധിച്ചത്?
ഞങ്ങൾ ഒരു മൊബൈൽ തരണപ്പോഴാണ്, ഒരു കോൾ ചെയ്യാൻ വേണ്ടി മൊബൈൽ എടുക്കാൻ നോക്കിയപ്പോഴാണ് മൊബൈൽ, അപ്പോൾ CCTV check ചെയ്തപ്പോഴാണ് അവരെടുത്ത് കൊണ്ടുപോയത് കണ്ടത്.
പോലീസ് പരാതി കൊടുത്തു.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് പോയിട്ട് ഞാനും എന്നിട്ട് ഓണറും കൂടി പോയി പരാതി കൊടുത്തിട്ടുണ്ട്.